ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഉണ്ടാക്കിയ പത്തിരി എന്തെങ്കിലും ബാക്കി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ അതെടുത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച പത്തിരിയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഞാനിപ്പോൾ എല്ലാ പത്തിരിയും ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നല്ലപോലെ ചൂടാക്കി എടുക്കുക. ഇനി അതിലേക്ക് പത്തിരി കഷ്ണങ്ങളിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക കേട്ടോ. അത് ഹൈ ഫ്ലെയിമിൽ വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. എന്നിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒട്ടും തന്നെ ഇത് എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. അപ്പോൾ ഇത് വേഗം തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ അപ്പുറത്തുനിന്ന് അത് റെഡിയാക്കാം. അപ്പോൾ ഞാൻ എല്ലാ പത്തിരിയും ഇതുപോലെ ഇതിലേക്ക് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും തന്നെ ഇതിൽ എണ്ണ കുടിച്ചിട്ടേ ഇല്ല. ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പത്തിരി കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയായി. എത്ര പെട്ടെന്നാണ് നമ്മളിത് ഉണ്ടാക്കിയതില്ലേ, എത്ര ക്രിസ്പിയാണെന്നുള്ളത് ഇപ്പം നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കൂടാതെ സബ്സ്ക്രൈബും ചെയ്യുക. എന്നാൽ ശരി.